C I S F വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ ലഹരി വിമുക്ത സൈക്ലത്തോൺ റാലി മയ്യിൽ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പാർച്ചനയും റീത്ത് സമർപ്പണവും നടത്തി. സി ഐ എസ് എഫിന്റെ അൻപത്തിയാറാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന അഖിലേന്ത്യാ ലഹരി വിമുക്ത സൈക്ലത്തോൺ റാലി മയ്യിൽ യുദ്ധസ്മാരകത്തിലെത്തി റീത്ത് സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. അഞ്ച് വനിതാ സൈനികർ ഉൾപ്പെടെ നൂറ് സൈനികർ പരിപാടിയിൽ പങ്കെടുത്തു. Ex Servicemen Welfare Association President Radhakrishnan T വിയുടെ നേതൃത്വത്തിൽ സൈനികരെ വാർ മെമ്മോറിയലിലേക്ക് സ്വീകരിച്ചു. അമർ ജവാൻ ജ്യോതി ജ്വലിപ്പിച്ചുകൊണ്ട് രാജ്യത്തിനുവേണ്ടി ജീവത്യാഗം ചെയ്ത ധീരസൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പുഷ്പചക്രം സമർപ്പിച്ചു. മുഴുവൻ സൈനികരും പൊതുജനങ്ങളും പുഷ്പാർച്ചന നടത്തി. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ security in charge C I S F commander Anil Dhoundiyal മുഖ്യാതിഥിയായി. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് president M V Ajitha, ward member E M Suresh Babu, M O Sini teacher, Mohanan Karakkil, K P Sasidharan, C Lakshmanan Kandakkai, Keshavan Namboothiri എന്നിവർ സംസാരിച്ചു. രാജ്യം നേരിടുന്ന ഭയാനകമായ മയക്കുമരുന്ന് ഉപയോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മഹത്തായ സന്ദേശം നൽകിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന റാലി ഭാരതത്തിലെ പതിനൊന്ന് തീരദേശ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് കേരളത്തിലെ ഒൻപത് ജില്ലകൾ താണ്ടി കന്യാകുമാരിയിൽ സമാപിക്കും. News bureau, Mayyil.